അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഞാനിന്ന് ഇവിടെ നിൽക്കുന്നത് നമ്മുടെ ബാലേട്ടൻ്റെ ഫാമിലാണ്. ബാലേട്ടന് ഏകദേശം 75 വയസ്സ് പ്രായമുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാനുള്ളൊരു കാരണം എന്ന് വെച്ചാൽ, നമുക്കറിയാം നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഒരു ഫാമൊക്കെ പണിത് കഴിഞ്ഞാൽ പിന്നെ അടുത്തൊരു കാര്യം അവർ നോക്കുന്നത് വെച്ചാൽ ഫാമിലേക്ക് പണിക്ക് ആളുണ്ടോ നോക്കുകയാണ്. അപ്പോൾ ഇവിടെ ബാലേട്ടൻ ഈ ഒരു പ്രായത്തിലും സ്വന്തമായിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം ഈ ഒരു ഫാമിലെ വൃത്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും നമ്മൾ അഭിനന്ദിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഈ ഒരു ഫാമിൻ്റെ അകത്ത് നിങ്ങൾക്ക് ചായയോ അല്ലെങ്കിൽ ഭക്ഷണം പോലും കഴിക്കാൻ പറ്റും. കാരണം ഒരു സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല. കോഴികളെ കണ്ടാൽ തന്നെ അറിയാം നല്ല വൃത്തിയിലാണുള്ളത്. അപ്പം ബാലേട്ടന് ഏകദേശം എനിക്ക് തോന്നുന്നത് ഇതൊരു 33 ദിവസം ആകുമ്പോഴേക്കും 2 കിലോൻ്റെ പുറത്ത് വെയിറ്റ് എത്തുന്നുണ്ട്. ഏകദേശം എല്ലാ ബാച്ചും നമുക്കൊരു ആവറേജ് ഇവിടെ FCR എന്ന് പറഞ്ഞാൽ 1.5 ആണ്. അപ്പോൾ എങ്ങനെയാണ് ബാലേട്ടൻ ഈ കാര്യങ്ങളൊക്കെ ഒറ്റയ്ക്ക് തന്നെ കൈകാര്യം ചെയ്ത് നമുക്ക് അദ്ദേഹത്തോട് തന്നെ നേരിട്ട് ചോദിച്ച് കാര്യങ്ങളൊന്ന് മനസ്സിലാക്കാം. തീർച്ചയായിട്ടും നിങ്ങൾക്കൊക്കെ ഏറെ ഉപകാരപ്പെടുന്നൊരു കാര്യമാണ്. ബാലേട്ടൻ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കും ഈ കാര്യങ്ങളൊക്കെ കൈവരിക്കാനും പറ്റും. അപ്പോൾ നമുക്ക് ബാലേട്ടൻ്റെ ഡെയിലി റൊട്ടീൻസ് എന്തൊക്കെയാണെന്ന് ചോദിച്ച് മനസ്സിലാക്കാം.
ഞാൻ രാവിലെ 3 മണിയാകുമ്പോഴെണീറ്റ് ഫാമിൽ വന്നിട്ട് ഇളക്കാനുള്ള ഭാഗങ്ങളെല്ലാം ഇളക്കി വൃത്തിയാക്കി, കുടിവെള്ളപ്പാത്രം വൃത്തിയാക്കി, അതിന് ശേഷമാണ് തീറ്റ ഇട്ട് കൊടുക്കുന്നത്. തീറ്റ കൊടുത്തു കഴിഞ്ഞിട്ട് അപ്പോഴേക്കും നേരം 4 മണി കഴിഞ്ഞ് ഒരു 5 മണിയോടടുക്കും. എനിക്ക് പശു ഫാമുണ്ട്. 5 മണി മുതൽ പശുവിൻ്റെ പരിപാടി ചെയ്ത് ഏകദേശം 6 മണിയോടുകൂടി, 6 മണി കഴിയുന്നതോടുകൂടി തന്നെ പാൽ കൊണ്ടുവന്ന് വിൽപ്പനയ്ക്ക് വേണ്ടി പോകും. അപ്പോൾ രാവിലത്തെ എൻ്റെ പ്രോഗ്രാം ഏകദേശം 11 മണിയോടുകൂടിയേ കഴിയുള്ളൂ. അത് കഴിഞ്ഞ് വൈകുന്നേരം 3:30 ആകുമ്പോഴേക്ക് വീണ്ടും അടുത്ത സ്റ്റെപ്പ് തീറ്റ, കുടിവെള്ളം, അവ കാര്യങ്ങളെല്ലാം ചെയ്ത് പശുവിൻ്റെ കാര്യങ്ങളും നോക്കി വൈകുന്നേരം ഒരു 8 മണിയോടുകൂടി തന്നെ എൻ്റെ പ്രോഗ്രാം കഴിയും.
അപ്പം ബാലേട്ടൻ ഇവിടെ ഏകദേശം പുലർച്ചെ ഒരു 3:30 മണിയാകുമ്പോൾ ഫാമിൽ വരില്ല. എന്നാൽ ഡെയിലി 3:30 മണിയാകുമ്പോൾ ഫാമിൽ വന്നിട്ട് ആദ്യം മൊത്തം ലിറ്റർ മൊത്തം അളക്കും. അത് ഡെയിലി ചെയ്യില്ല, ഇളക്കുന്ന കാര്യം ഡെയിലി ചെയ്യും.
അതെ, ഡെയിലി ഇളക്കുന്നുണ്ട്.
അപ്പോൾ എനിക്ക് തോന്നുന്നത് ഏകദേശം ആ ഒരു സമയത്ത് ചെയ്യുന്നതുകൊണ്ടായിരിക്കും എല്ലാ ബാച്ചിലും അത്യാവശ്യം നല്ല FCR വരുന്നത്. നമുക്കറിയാം ഈ പക്ഷികളും അതുപോലത്തെ മൃഗങ്ങളൊക്കെ വളരെ നേരത്തെ എണീക്കുന്ന കൂട്ടത്തിൽപ്പെട്ടതാണ്. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ നമ്മൾ ഇതൊക്കെ ചെയ്തു കൊടുക്കുമ്പോൾ എന്തായാലും ഒന്നും കൂടെ ആക്റ്റീവ് ആകും. അപ്പോൾ തന്നെ ഫീഡൊക്കെ എടുക്കും. രാവിലെ ഉച്ചയ്ക്ക് ഒരു വെയിലാകുമ്പോഴേക്കും നല്ല രീതിയിൽ ഫീഡൊക്കെ എടുത്ത് എന്താ പറയുക അതിനാവശ്യമായ ഫീഡൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് ആ ഒരു വെയിറ്റിലേക്ക് എത്തുന്നതല്ലേ?
ഞാൻ ഈ ഫാമിലേക്ക് കയറിയ ആ സമയം മുതൽ എല്ലാ കോഴികളും ഉണർന്ന് തീറ്റ തിന്നാൻ തുടങ്ങും.
തീറ്റ എന്നതാണ്
അതിന് എന്തായാലും ഫാമിൽ നിന്ന് ഇറങ്ങി പോകുന്നത് ഒരു 8 മണിയോട് കൂടിയായിരിക്കും പോകുന്നത്.
ഉം. പോകുന്നത്. ഉം.
ആ 8 മണിക്കൂർ, ആ 8 മണി വരെയുള്ള സമയങ്ങളിൽ നല്ല ഉണർവോടുകൂടി തന്നെ കോഴികൾ ആഹാരം കഴിക്കുന്നുണ്ട്.
ഉം. ഫീഡൊക്കെ എടുക്കുകയൊക്കെ ചെയ്യും. അതിനകത്തെ ഒരു പോയിന്റ് നമ്മൾ മനസ്സിലാക്കുന്നത് വെച്ചാൽ നമുക്ക് പ്രത്യേകിച്ച് വയനാട്ടിലൊക്കെ നല്ല തണുപ്പാണ്. ഈ ഒരു തണുപ്പ് പുലർച്ചെ സമയത്ത് ലിറ്ററിലൊക്കെ കാസ്റ്റൊക്കെ ആയിട്ട് അവിടെ ഒരു ലിറ്ററിലൊരു തണുപ്പുണ്ട്. അപ്പോൾ നമ്മളത് ഇളക്കി കൊടുക്കുമ്പോൾ എന്ത് ചെയ്യും, അതിങ്ങനെ ലിറ്ററൊക്കെ ഇങ്ങനെ മറിഞ്ഞു വരുമ്പോൾ അവിടെ ഒരു ചെറിയൊരു ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഒന്ന് ഇത് ആക്റ്റീവ് ആകുമ്പോൾ ഫീഡ് എടുക്കാനും തുടങ്ങും. അപ്പോൾ അങ്ങനെ ആകുമ്പോഴാണ് ഇവിടെ അത്യാവശ്യം നല്ല വെയിറ്റ് ഒക്കെ വരുന്നത്. പിന്നെ ബാലേട്ടന് കുഞ്ഞു വന്ന അന്ന് മുതൽ എല്ലാ കാര്യവും വളരെ സയന്റിഫിക് ആയിട്ടാണ് ചെയ്യുന്നത്. അതിൻ്റെ ഓരോ ദിവസത്തെ ആ ഗ്രോത്തും കാര്യങ്ങളൊക്കെ കറക്റ്റ് not ചെയ്ത് മാർക്ക് ചെയ്ത് എന്തെങ്കിലും കുറവുണ്ട് അത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ടല്ലേ?
അതുണ്ട്, ചെയ്യാറുണ്ട്.
അതിന് എന്തെങ്കിലും ചാർട്ടോ കാര്യങ്ങളോ അവിടെ വെച്ചിട്ടുണ്ടായിരിക്കില്ല.
ഇത് പിന്നെ എൻ്റെ ബുക്കിൽ ഞാൻ ഓരോ ദിവസത്തെ ഗ്രോത്തും അതുപോലെ തന്നെ തീറ്റ കൊടുക്കുന്ന ക്രമങ്ങളും എല്ലാം എഴുതാറുണ്ട്.
അതായത് ഓരോ ദിവസത്തെ വെയിറ്റും നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കും, കുറവുണ്ടോ കൂടുതലുണ്ടോ എന്നൊക്കെ.
അതെ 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 അതെ.
അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം വെച്ചാൽ നമ്മളൊരു ഹിന്ദിക്കാരൊക്കെ വെക്കുകയാണെങ്കിൽ ഹിന്ദിക്കാരൊന്നും ഒരിക്കലും ഈ വക കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കില്ല. കാരണം ഓരോ ദിവസം, അതായത് നമ്മൾ പറയാറുണ്ട് ഓരോ വീക്കിലാണ് വെയിറ്റ് എടുക്കുന്നത്. പക്ഷെ ബാലേട്ടനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ബാലേട്ടൻ ഓരോ ദിവസത്തെയും വെയിറ്റ് എടുക്കും. വെയിറ്റ് കുറവുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള പരിഹാരം എന്താണ് അത് ചെയ്യും. അപ്പം അതുകൊണ്ടൊക്കെയാണ് ഇവിടെ ഈ ഒരു റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ ഇവിടെ വേറെ എന്താ പറയുക അത്ഭുതങ്ങളൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ ബാലേട്ടൻ ഈ ഒരു പ്രായത്തിലും ഇതിനോട് അത്രയും കമ്മിറ്റ്മെൻ്റ് ആണ്. ഏകദേശം പുലർച്ചെ 3 മണിക്ക് തുടങ്ങുന്ന വർക്ക് ഏകദേശം ഒരു 7 മണി വരെ ഫാമിൽ വെള്ളം കൊടുക്കാനും തീറ്റ കൊടുക്കാനും പിന്നെ അതുപോലെ തന്നെ ലിറ്റർ അളക്കാനൊക്കെ ചെയ്യും. പിന്നെ അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ഈ ഒരു കോഴീനെ കാണാൻ നല്ല ഗ്രോത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ബാലേട്ടൻ നമ്മളിപ്പോൾ ഓരോ ദിവസം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതിനകത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ച് അറിയേണ്ടതുണ്ട്. അതായത് നമ്മൾ കുഞ്ഞു വന്ന സമയത്ത് ചെയ്യുന്ന കാര്യങ്ങളെന്ന് പറയാൻ പറ്റും. എന്തൊക്കെയാണ് നിങ്ങൾ ശ്രദ്ധിക്കുന്നത് എന്നുള്ളത്?
കുഞ്ഞുകൊണ്ടിരുന്നതിനൊരു 3 മണിക്കൂർ മുമ്പ് ഞാൻ ബ്രൂഡിങ് ഏരിയ ഫുള്ള് കവർ ചെയ്യും. ഇത് പുറത്തുനിന്നുള്ള വെളിച്ചമോ അതുപോലുള്ള വെളിച്ചം കാറ്റൊന്നും കടക്കാത്ത വിധത്തിൽ തന്നെ എല്ലാം പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ബ്രൂഡർ ഓണാക്കിയിടും.
അതായത് മൊത്തം പാക്ക് ചെയ്യും.
ഡ്രമ്മിനകത്ത് വിറക് കത്തിച്ച് ആ ഭാഗം ചൂടാക്കും. അതുപോലെ തന്നെ
അതായത് നമ്മൾ ഈ ഇലക്ട്രിക് ബ്രൂഡിങ്ങിന് പുറമെ ഈ ഒരു ബാരലും കത്തിക്കും.
ബാരൽ കത്തിക്കും. ബാരലിനകത്ത് ചൂട് എത്താൻ തുടങ്ങിയ ഉടനെ തന്നെ ആദ്യം കൊണ്ടിരുന്ന ദിവസം കുഞ്ഞുങ്ങളെ എടുക്കുന്ന അതേ സമയം തന്നെ ഞാൻ വെള്ളം നല്ലോണം തിളപ്പിച്ച് തണുപ്പിച്ച് 2 കിലോ വെല്ലവും കൂടി ചേർത്തിട്ടാണ് ഇത് തിളപ്പിക്കുന്നത്. അത്
അതായത് ഫസ്റ്റ് ടൈം വരുന്ന വെള്ളം നിങ്ങൾ ശർക്കര വെള്ളമാണ് കൊടുക്കുന്നത്.
ശർക്കര വെള്ളമാണ് കൊടുക്കുന്നത്.
അതായത് ഓരോ ആൾക്കാർക്കും വ്യത്യസ്തമായ ഐഡിയകളുണ്ടാവും. ഇപ്പോൾ എൻ്റെ ഫാമിൽ ഞാൻ മഞ്ഞൾ വെള്ളം കൊടുക്കുന്നത്, ഇപ്പോൾ നിങ്ങൾ ശർക്കര വെള്ളം കൊടുക്കും ഫസ്റ്റ് ടൈം.
അതെ അതെ അതെ. ആ ഞാൻ ശർക്കര വെള്ളം കൊടുക്കും.
ആ ആ
ആ വെള്ളം കൊടുക്കുന്നത്, വെള്ളം കുഞ്ഞെത്തുന്നതിന് 2 മണിക്കൂർ മുമ്പ് തന്നെ വെള്ളം ഈ ഏരിയയിൽ വെക്കുന്നുണ്ട്.
അതായത് കുഞ്ഞിനെ പ്ലേസ്മെന്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മൾ വെള്ളമൊക്കെ ഫിക്സ് ചെയ്ത് വെക്കും. അതായത്
വെള്ളം ഫിക്സ് ചെയ്ത് വെക്കും. അത് ഈ വെള്ളം വെക്കുന്നതിന് മുമ്പ് പേപ്പർ വിരിക്കുന്നുണ്ട്. പേപ്പറിൻ്റെ മുകളിൽ വെള്ളം വെക്കും. കുറച്ച് തീറ്റ അതിന് മുകളിൽ വിതറിയിടും.
ഇട്ടേക്കും.
അതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇൻക്യുബേറ്ററിൽ നിന്ന് വരുന്ന കോഴിക്ക് നല്ല ചൂടുണ്ടാവും. അതിവിടെ വന്ന് തണുത്ത വെള്ളവും തണുത്ത ഭക്ഷണവും ചെന്ന് കഴിയുമ്പം ലൂസ് മോഷൻ പോലുള്ള ദോഷങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട്.
അതുകൊണ്ട് ബാലേട്ടൻ്റെ ഐഡിയ ഇങ്ങനെയാണ്.
അതുകൊണ്ടാണ് അത് ഞാൻ എടുത്തൊരു ഐഡിയ ആണിത്. അപ്പോൾ ഇത് ചൂടുവെള്ളം ചെന്ന് കഴിഞ്ഞാൽ ഇതിന് യാതൊരു കുഴപ്പവും ഉണ്ടാകുന്നില്ല. 3
അതായത് ഇതിനകത്ത് ബാലേട്ടൻ പറഞ്ഞതിലൊരു ഡൗട്ട് പല ആൾക്കാർക്കും ഉണ്ടാവും. അതായത് ചില കമ്പനിക്കാരൊക്കെ ചിക്സ് എന്ന് പറയും ഒരു 48 മണിക്കൂർ കഴിഞ്ഞിട്ട് ഫീഡ് കൊടുത്താൽ മതി. പക്ഷെ ബാലേട്ടൻ 5 വർഷമായിട്ട് ഇങ്ങനെ തന്നെയല്ല ചെയ്യുന്നത്. അതായത് ഫീഡ് ആദ്യം തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഞാനിങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്.
എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ എൻ്റെ ഫാമിലും അങ്ങനെ തന്നെയാണ്. വെള്ളം ആദ്യം തന്നെ സെറ്റ് ചെയ്ത് വെക്കും. വന്ന് ഇട്ട് കുഞ്ഞുങ്ങളെ ആക്റ്റീവ് ആയ സമയം തന്നെ തീറ്റയും കൊടുക്കാൻ ഇന്നുവരെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാറില്ല. നല്ല ഗ്രോത്തും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബാലേട്ടൻ ഈ ഒരു ഫീഡ് നമ്മൾ അതായത് വെള്ളത്തിൽ ശർക്കര വെള്ളം കൊടുക്കുന്നു, അതോടൊപ്പം തന്നെ ഫീഡ് പ്രീ സ്റ്റാർട്ടർ കൊടുക്കുന്നു.
അതെ, പ്രീ സ്റ്റാർട്ടർ
അതല്ലാതെ വേറെ എന്തെങ്കിലും ഈ ഒരു കുഞ്ഞുങ്ങൾക്കൊരു എന്താ പറയുക സപ്പോർട്ടീവായിട്ട് എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ?
ഉണ്ട്, കൊടുക്കുന്നുണ്ട്.
ജസ്റ്റ് ഒന്ന് പറയാൻ പറ്റുമോ?
ഞാൻ പ്രോട്ടീൻ പൗഡർ ഫീഡിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
മിക്സ് ചെയ്ത് കൊടുക്കും, പ്രീ സ്റ്റാർട്ടറിൽ മിക്സ് ചെയ്ത് കൊടുക്കും അല്ലേ?
അതെ, മിക്സ് ചെയ്ത് കൊടുക്കും. അത് വളരെ കുറച്ച് മാത്രമേ കൊടുക്കുന്നുള്ളൂ.
ആ ആ ആ ആ ആരോഗ്യം ഇതാകാൻ വേണ്ടിയിട്ട് അത് മാത്രം.
കുഞ്ഞിൻ്റെ ഗ്രോത്തും പിന്നെ ഡെത്തിൻ്റെ ഡെത്ത് കുറഞ്ഞിരിക്കും.
പിന്നെ ബാക്കി ഫാം മാനേജ്മെൻറ്റ് കൃത്യമായിട്ട് എല്ലാ കാര്യം ഡെയിലി അളക്കുന്നു, വെള്ളപ്പാത്രമൊക്കെ തുടച്ച് വൃത്തിയാക്കി വെള്ളം കൊടുക്കുന്നു, ബാക്കി ഇത്രയും കാര്യങ്ങൾ തന്നെ ചെയ്യുന്നുള്ളൂ അല്ലേ?
മൂന്നാമത്തെ ദിവസം പേപ്പർ റിമൂവ് ചെയ്യുന്നുണ്ട്.
റിമൂവ് ചെയ്യുന്നുണ്ട്.
റിമൂവ് ചെയ്ത്
അപ്പോൾ എനിക്കത് ഇവിടെ ഇപ്പോൾ ഇതൊരു 2000 സംതിങ് ഉണ്ട്, അതിന് താഴെ ഒരു 4000 ഉണ്ട്.
അതെ,
ഇതൊക്കെ ഏകദേശം ബാലേട്ടൻ ഒറ്റയ്ക്ക് തന്നെ കൈകാര്യം ചെയ്യാൻ പറ്റുന്നുണ്ട്.
കഴിയുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ ഇവിടെ നമ്മൾ മലയാളികൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇതാണ്, നമുക്ക് ബ്രോയിലർ ഫാം ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഇതിലേക്ക് അങ്ങ് ഇറങ്ങി, അതായത് നമ്മൾ മാക്സിമം അതിൽ കമ്മിറ്റ്മെൻ്റ് ആണെങ്കിൽ നമുക്ക് ഹിന്ദിക്കാരൊന്നും ആവശ്യമില്ല, സ്വന്തം തന്നെ ചെയ്യാനുള്ള ഒരു കാര്യമല്ലേ ഉള്ളൂ അല്ലേ?
ഇല്ല, ഒരാളിനെ സംബന്ധിച്ച് 7000 കോഴി വരെ ഇടുന്നതിന് യാതൊരു ബുദ്ധിമുട്ടില്ല എന്നെ അഭിപ്രായം.
യാതൊരു പ്രശ്നവുമില്ല. ഇപ്പം പ്രത്യേകിച്ച് ഈ ഒരു ഇളക്കാനാണെങ്കിൽ നമുക്ക് റാക്കി മെഷീനൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. ബാലേട്ടനെ സംബന്ധിച്ച് ബാലേട്ടന് നോർമലി ഉള്ള ആ ഒരു പുല്ലുമാന്തി വെച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. എന്നിട്ടും ഈ പ്രായത്തിലും നല്ല രീതിയിൽ തന്നെ ഇത് കൊണ്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, നമുക്ക് വേണ്ടിയിട്ട് ഇത്രയും ഈ ഒരു വിലപ്പെട്ട സമയം നമുക്ക് വേണ്ടി നീക്കി വെച്ച ബാലേട്ടൻ ഒരുപാട് ടിപ്സുകൾ നമുക്ക് വേണ്ടി പറഞ്ഞു തന്ന ബാലേട്ടൻ നമ്മുടെ വകയായിട്ട് ചെറിയൊരു ഗിഫ്റ്റ് കൂടെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം.
Thank you.